സിപിഐ 22-ാം പാർട്ടി കോൺഗ്രസിന് ഇന്ന് തുടക്കമാകും. പാർട്ടി നേതാക്കൾക്കിടയിൽ വിഭാഗീയത വർദ്ധിക്കുന്നുവെന്ന് വിലയിരുത്തുന്ന സംഘടനാ റിപ്പോർട്ട് ജനറൽ സെക്രട്ടറി സുധാകർ റെഡ്ഡി ഇന്ന് പാർട്ടി കോൺഗ്രസിന് മുമ്പാകെ അവതരിപ്പിക്കും. CPIM general secretary Prakash Karat അടക്കമുള്ള ഇടത് നേതാക്കൾ സിപിഐ പാർട്ടി കോൺഗ്രസിന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുക്കും.
സ്വയം വിമർശനങ്ങൾ ഏറെയുള്ള സംഘടനാ റിപ്പോർട്ടാകും ജനറൽ സെക്രട്ടറി സുധാകർ റെഡ്ഡി പാർട്ടി കോൺഗ്രസ് പ്രതിനിധികൾക്ക് മുമ്പാകെ ഇന്ന് അവതരിപ്പിക്കുക. പാർട്ടി നേതാക്കൾക്കിടയിൽ വർദ്ധിച്ചുവരുന്ന വിഭാഗീയതയാണ് ജനറൽ സെക്രട്ടറി ചൂണ്ടിക്കാട്ടുന്ന പ്രധാന വിമർശനം. ബാക്ടീരിയ എന്നതുപോലെ പാർട്ടിക്കുള്ളിൽ വിഭാഗീയത വർദ്ധിച്ചു വരികയാണ്. ഇതിന് തടയിടുന്നതിനു വേണ്ടി വളർന്നുവരുന്ന നേതാക്കൾ തയ്യാറാകണം. പാർലമെന്ററി മോഹങ്ങൾ പൂർണ്ണമായി ഉപേക്ഷിക്കണമെന്ന നിർദ്ദേശവും ജനറൽ സെക്രട്ടറി സുധാകർ റെഡ്ഡി അവതരിപ്പിക്കുന്ന റിപ്പോർട്ടിലുണ്ട്. രാവിലെ 10 മണിക്ക് മുതിർന്ന നേതാവ് എ ബി ബർദൻ പതാക ഉയർത്തുന്നതോടെ സിപിഐയുടെ 22-ാം പാർട്ടി കോൺഗ്രസിന് ഔപചാരിക തുടക്കമാകും. CPIM general secretary Prakash Karat അടക്കമുള്ള ഇടതു നേതാക്കൾ 22-ാം പാർട്ടി കോൺഗ്രസിന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇടതു പാർട്ടികളുടെ ഏകീകരണമെന്ന സിപിഐ മുന്നോട്ട് വയ്ക്കുന്ന ആശയത്തിന്റെ ആദ്യ സന്ദേശമായാണ് 22-ാം പാർട്ടി കോൺഗ്രസിന്റെ ഉദ്ഘാടന വേദിയെ സിപിഐ നേതാക്കൾ ഉറ്റുനോക്കുന്നത്. പാർട്ടി പരിപാടിയിൽ കാലോചിതമായ മാറ്റം വരുത്തി നഷ്ടപ്പെട്ട ദേശീയ പ്രസക്തി വീണ്ടെടുക്കുക എന്നതാകും 22-ാമത് പാർട്ടി കോൺഗ്രസിന്റെ പ്രധാന അജണ്ട. പുതുച്ചേരിയിൽ നിന്നും ക്യാമറാമാൻ PB ഷമീറിനൊപ്പം PG Prabodh, reporter.